സൂക്ഷിച്ചു നോക്കണ്ട, പൃഥ്‌വിരാജ് തന്നെയാണ്. 30 കിലോയാണ് കുറച്ചത്. ഒരു രോഗിയെപ്പോലെ മണലാരണ്യത്തിൽ. കഥാപാത്രത്തിനു വേണ്ടി വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നവരെ നാം മലയാള സിനിമയിൽ കാണുന്നത് ആദ്യമല്ല. ദിലീപും ജയസൂര്യയും കൂനന്മാരായി. ജയറാം കേളിയിൽ ഒരു കാലില്ലാത്തവനായി. കലാഭവൻ മണി അന്ധനായി. ഇപ്പോഴിതാ മെലിഞ്ഞൊട്ടിയ രൂപത്തിൽ പൃഥ്വിരാജും. ആടുജീവിതം നോവലിലെ അതിജീവന കഥ പോലെ തന്നെയായിരുന്നത്രേ ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ അണിയറ പ്രവർത്തകർ നേരിടേണ്ടി വന്ന അനുഭവങ്ങളും. ജോർദാനിൽ ഏതാണ്ട് 60 ദിവസത്തോളമാണ് സംവിധായകൻ ബ്ലസ്സിയും പൃഥ്വിരാജ് അടക്കമുള്ളവർ കുടുങ്ങിയത്. 30 കിലോയോളം പൃഥ്വിരാജ് ഭാരം കുറച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു അന്ന്. അതിനാൽ ചിത്രീകരണം മാറ്റുകയോ നീട്ടിവെച്ചാലോ താൻ വീണ്ടും ആ അവസ്ഥയിലേക്ക് മാറേണ്ടതുണ്ടെന്നാണ് സംവിധായകന് പ്രധാന വെല്ലുവിളിയായിരുന്നത് എന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിനായി ഓസ്ട്രിയയിൽ പോയും പ്രത്യേക തയ്യാറെടുപ്പുകൾ പൃഥ്വി നടത്തിയിരുന്നു. പക്ഷേ ലോക്ക്ഡൌണും കോവിഡ് നിയന്ത്രണങ്ങളും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കി. വിശാലമായ മരുഭൂമിയിൽ ഷൂട്ടിംഗ് തുടരാനാവില്ലെന്നും നാട്ടിലേക്ക് പോവാനാവില്ലെന്നും തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ചിത്രീകരണ സംഘത്തിൽപ്പെട്ടവർ വിഷാദത്തിലേക്ക് വഴുതി വീഴുന്ന സാഹചര്യമുണ്ടായി. ഒരു ക്യാപ്റ്റനായി ബ്ലസ്സി എല്ലാവരെയും വിളിച്ചുകൂട്ടി. ധൈര്യം പകരാൻ പൃഥ്വിരാജുമുണ്ടായിരുന്നു. ദുഃഖവെള്ളി, വിഷു തുടങ്ങിയ ആഘോഷങ്ങളിൽ നിന്നും അവർ വിട്ടുനിന്നില്ല. ദുഃഖവെള്ളിക്ക് യേശുവിനെപ്പോലെ ഒരുങ്ങി കുരിശിന്റെ വഴിയെപ്പോലെ പരമ്പരാഗത രീതിയിലുള്ള ചടങ്ങുകൾ നടത്തി. വിഷുവിന് കണിക്കൊന്നയ്ക്കായി പകരം പേപ്പർ ഉപയോഗിച്ച് കണിക്കൊന്ന തീർത്ത് കണിയൊരുക്കി. എല്ലാവർക്കും മാനസിക പിന്തുണയുമായി mohanlal ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അണിയറ പ്രവർത്തകർക്കിടയിൽ സൗഹൃദവും സ്നേഹവും ഉടലെടുക്കാൻ കോവിഡ് കാലം സഹായിച്ചു എന്ന് തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.